ഇന്ന് നമുക്ക് ചായാമൻസയുടെ ഇല കൊണ്ടുള്ളൊരു റെസിപ്പി ഉണ്ടാക്കാം. അതിനുവേണ്ടി നമ്മൾ ഇലയെല്ലാം പറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കാം. ഇതിന് ഈ വെളുത്തൊരു കറയുണ്ട്, ഈ കറയെല്ലാം കളയണം. അതിന് വേണ്ടിയിട്ട് നമുക്കൊന്ന് വാഷ് ചെയ്തെടുക്കാം. ഇപ്പോൾ നന്നായി വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കതിനി ഒന്ന് അരിഞ്ഞെടുക്കാം. നമ്മളിപ്പോൾ ഇത് നന്നായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിന് ചെറുതായിട്ടൊരു കട്ടുണ്ട്, അത് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചൂടുവെള്ളത്തിൽ കഴുകിയെടുക്കുന്നത്. ചൂടുവെള്ളം ഒഴിച്ച് നമുക്കിത് 10 മിനിറ്റ് മാറ്റി വയ്ക്കാം. അപ്പോഴത്തേക്ക് നമുക്കിതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. മിക്സിയുടെ ജാറിലേക്ക് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കാം. കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ ജീരകപ്പൊടി ചേർത്ത് കൊടുക്കാം. അത് ചതച്ചെടുക്കാം. പാൻ വെച്ച് നമുക്കിതിലേക്ക് 2 ഉണക്കമുളക് ഇട്ടെടുക്കാം. കുറച്ച് വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുക്കാം. ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. നമുക്ക് ഒരു തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഒരു സവാള ചെറുതായി അരിഞ്ഞിട്ട് കൊടുക്കാം. സവാളയൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് തയ്യാറാക്കി വെച്ചിട്ട് അരപ്പ് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇത് ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ഒരു ചീരയാണ്. ഇത് ഷുഗറിനും കൊളസ്ട്രോളിനും അതുപോലെ വെയിറ്റ് ലോസ്, വെരിക്കോസ് വെയിനുള്ളവർക്ക് ബ്ലഡ് കട്ട പിടിക്കാതിരിക്കാനൊക്കെ ഇത് ഉപയോഗിക്കുക. ഇത് നമ്മൾ തുറന്ന് വെച്ചാണ് വേവിക്കുന്നത്. ഇത് അടച്ചു വെച്ച് വേവിക്കേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ കട്ട് പോകാൻ വേണ്ടിയാണ് നമ്മൾ തുറന്ന് വെച്ച് വേവിക്കുന്നത്. ഇതിൻ്റെ ഇലയ്ക്ക് മറ്റ് ചീരകളേക്കാൾ കട്ടി കൂടുതലുണ്ട്. അതുകൊണ്ട് നമുക്കിത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. നമ്മുടെ പോഷകസമൃദ്ധമായ chayamansa thoran ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുക.